ദിനം പ്രതി സൈബർ തട്ടിപ്പുകളുടെ എത്രയോ വാർത്തകളാണ് നമ്മുടെ മുൻപിലേക്ക് എത്തുന്നത്. മറ്റു സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളിലുമിരുന്ന് ചില തട്ടിപ്പ് സംഘങ്ങൾ ആസൂത്രണം ചെയ്യുന്ന വെർച്വൽ അറസ്റ്റ് എന്ന തട്ടിപ്പിൽ വീണു പോകുന്നവരും ഏറെയാണ്. തട്ടിപ്പിന് വിധേയരായി എന്ന് തിരിച്ചറിയുമ്പോഴേക്കും ആകെയുള്ള സമ്പാദ്യമെല്ലാം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും. ഈയടുത്ത് എറണാകുളം vypinൽ ഒരു വയോധികൻ ഇത്തരം തട്ടിപ്പ് സംഘങ്ങളുടെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്.
സൈബർ തട്ടിപ്പുകളുടെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഓരോ ദിവസവും പുറം ലോകത്തേക്ക് എത്തുന്നത്. ഞെട്ടിക്കുന്ന സൈബർ തട്ടിപ്പുകളിൽ ഏറ്റവും മുൻപന്തിയിലുള്ളത് വെർച്വൽ അറസ്റ്റ് തട്ടിപ്പാണ്. എന്താണ് വെർച്വൽ അറസ്റ്റ് തട്ടിപ്പ്? നിങ്ങൾ ഏതെങ്കിലുമൊക്കെ അന്വേഷണ ഏജൻസികളുടെ അറസ്റ്റിന് വിധേയമായിരിക്കുന്നു. നിങ്ങളുടെ അക്കൗണ്ടിലുള്ള മുഴുവൻ തുകയും ഈ അന്വേഷണ ഏജൻസിക്ക് കൈമാറണം എന്ന നിലയിലേക്കുള്ള മെസ്സേജുകൾ വരുന്നു, ഫോൺ വിളികൾ വരുന്നു, അതിനനുസരിച്ചുള്ള വീഡിയോ കോളുകളിലേക്ക് നമ്മളെ ബോധപൂർവം വരുത്തുന്നു. തുടർന്നാണ് ഇത്തരത്തിൽ തട്ടിപ്പിന് വിധേയമാക്കുന്നത്. പലപ്പോഴും ഇത്തരം തട്ടിപ്പുകൾക്ക് വിധേയമാകേണ്ടി വരുന്നത് ഒരുപക്ഷെ വിദ്യാർത്ഥികൾ, വയോധികർ, വീട്ടമ്മമാർ തുടങ്ങിയവരൊക്കെ ആകും. പ്രധാനമായും ആദ്യം ഒരു ഫോൺ സന്ദേശം എത്തുന്നു, അല്ലെങ്കിൽ ഒരു പക്ഷേ ഒരു മെസ്സേജ് എത്തുന്നു. താങ്കൾ വിദേശത്ത് അല്ലെങ്കിൽ താങ്കളുടെ I D കാർഡുകൾ ഉപയോഗിച്ച് ഈ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ക്രൈം നടന്നിരിക്കുന്നു. ഈ ക്രൈമിൽ നിങ്ങൾ പ്രതിയാണെന്ന് തെളിയിക്കുന്ന ചില രേഖകൾ ഈ തട്ടിപ്പിന് ഇരയായ ആളുകളിലേക്ക് ഈ അന്വേഷണ സംഘമെന്ന് പറയപ്പെടുന്നവർ നൽകുന്നു. ഇതിൽ തട്ടിപ്പിന് വിധേയമായ ആൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയം തോന്നാതെ സംസാരം മുഴുനീളെ കൊണ്ടുപോകുന്നതിന് ഈ തട്ടിപ്പുകാർ എപ്പോഴും ശ്രമിക്കാറുണ്ട്. പ്രധാനമായും തട്ടിപ്പിനിരയാകുന്ന ആളുടെ I D കാർഡുകൾ, മറ്റ് ചില രേഖകൾ, ഇതെല്ലാം തന്നെ മുൻപേ തന്നെ ഈ തട്ടിപ്പ് സംഘങ്ങൾ കൈക്കലാക്കും. അതുകൊണ്ട് തന്നെ തട്ടിപ്പിന് ഇരയാകുന്ന ആൾക്ക് ഒരു തരത്തിലുള്ള സംശയവും തോന്നാൻ വശമില്ല. അത്തരത്തിൽ സംസാരം മുഴുനീളെ കൊണ്ടുപോയതിനു ശേഷം ചില മെസ്സേജുകൾ ഈ തട്ടിപ്പിനിരയായ ആളുടെ മൊബൈലിലേക്ക് അയക്കുന്നു. തട്ടിപ്പിനിരയായ ആളുടെ അക്കൗണ്ടിലെ പണം മറ്റ് അക്കൗണ്ടുകളിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയുള്ള ചില മെസ്സേജുകൾ, ഒ ടി പികൾ അടക്കം ഈ അക്കൗണ്ട് ഈ നമ്പറിലേക്ക് അയക്കുന്നു. സ്വാഭാവികമായും ഈ തട്ടിപ്പിന് താൻ ഇരയായി എന്ന് തിരിച്ചറിയുന്നതിന് മുമ്പ് തന്നെ ഈ തട്ടിപ്പിനിരയായ അക്കൗ ആളുടെ അക്കൗണ്ടിലെ മുഴുവൻ തുകയും തട്ടിപ്പുകാരിലേക്ക് എത്തുന്നു. ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസമാണ് എറണാകുളം ജില്ലയിലെ vypinൽ വയോധികനായ ഒരാൾ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ vypin ബ്രാഞ്ചിലേക്ക് എത്തുന്നു. അതിനുശേഷം അവിടുത്തെ ഉദ്യോഗസ്ഥനോട്, അധികം ആരോട് സംസാരിക്കാതെ അവിടുത്തെ മുതിർന്ന ഒരു ഉദ്യോഗസ്ഥനോട് ഈ വയോധികൻ പറയുന്നു, തൻ്റെ അക്കൗണ്ടിലെ മുഴുവൻ തുകയും മറ്റൊരു അക്കൗണ്ടിലേക്ക് അതിവേഗത്തിൽ മാറ്റണം. സ്വാഭാവികമായും ഇത് കേൾക്കുന്ന ബാങ്ക് ഉദ്യോഗസ്ഥന് ചില സംശയങ്ങളുണ്ടാകുന്നു. അയാൾ ഇതിനെപ്പറ്റി കൂടുതൽ അന്വേഷിക്കുന്നു. പക്ഷേ ഈ വയോധികൻ അധികമൊന്നും പറയുവാൻ തയ്യാറാകുന്നില്ല. പിന്നീട് ബാങ്ക് ബാങ്ക് ഉദ്യോഗസ്ഥർ തുടർച്ചയായി സംസാരിച്ചതിനെ തുടർന്ന് ഈ വയോധികൻ പറയുന്നു, താൻ കഴിഞ്ഞ കുറച്ചധികം മണിക്കൂറുകളായി വെർച്വൽ അറസ്റ്റിലാണ്. തന്നെ ഒരു അന്വേഷണ ഏജൻസി കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തനിക്ക് തുക കൈമാറി വേണം ഈ അറസ്റ്റിൽ നിന്ന് രക്ഷപ്പെടുവാനെന്നത്. ഇത് കേട്ട ബാങ്ക് ഉദ്യോഗസ്ഥർ വെർച്വൽ അറസ്റ്റ് എന്ന തട്ടിപ്പിന് താൻ ഇരയായിരിക്കുന്നു എന്നൊരു വിവരം ഈ വയോധികനെ പറഞ്ഞു മനസ്സിലാക്കുന്നു. ഇത് സംബന്ധിച്ച സമീപകാലത്തെ ചില വാർത്തകളും മറ്റ് വിശദാംശങ്ങളുമെല്ലാം ഈ വയോധികന് പറഞ്ഞു മനസ്സിലാക്കുന്നു. ഇത് കേട്ട വയോധികൻ ആദ്യം ഞെട്ടലുണ്ടാക്കുകയും ആദ്യമൊക്കെ വിശ്വസിക്കുവാൻ മനസ്സു കാട്ടിയില്ലെങ്കിലും പിന്നീട് താൻ ഒരു തട്ടിപ്പിനിരയായി എന്ന വിവരം വയോധികൻ മനസ്സിലാക്കുന്നു. തുടർന്ന് ബാങ്ക് ഉദ്യോഗസ്ഥർ വയോധികന്റെ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്നു. തട്ടിപ്പുകാരോട് തുടർച്ചയായി കുറച്ചധികം സമയം കൂടി സംസാരിക്കുവാൻ വയോധികനോട് ആവശ്യപ്പെടുന്നുണ്ട്. ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ വയോധികന്റെ അക്കൗണ്ടിലെ എഴുപത്തി എണ്ണായിരത്തോളം രൂപ മുമ്പേ തന്നെ ഈ തട്ടിപ്പുകാർ കൈക്കലാക്കിയിരുന്നു. ഇനി താൻ തട്ടിപ്പിന് വിധേയമാകില്ലെങ്കിലും തനിക്ക് നഷ്ടപ്പെട്ട തുക കൂടി തിരിച്ചെടുക്കുവാൻ വേണ്ടിയുള്ള ശ്രമമായിരുന്നു ബാങ്ക് ഉദ്യോഗസ്ഥർ നടത്തിയത്. അത്തരത്തിൽ ഇത്തരത്തിൽ ബാങ്ക് വഴി നഷ്ടപ്പെടുന്ന പണം തിരിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള ചില സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ സംവിധാനങ്ങൾക്ക് ചില വിവരങ്ങൾ വേണ്ടതായിട്ടുണ്ട്. കുറച്ചധികം നേരവും കൂടി ഈ തട്ടിപ്പുകാരുമായി സംസാരിച്ച് അത്തരത്തിലുള്ള വിവരങ്ങൾ കൂടി ഈ വയോധികൻ കൈക്കലാക്കുന്നു. തുടർന്ന് പോലീസിലേക്ക് പരാതിയാകുന്നു. അതായത് ഈ ബാങ്ക് ഉദ്യോഗസ്ഥരുടെ ഇടപെടൽ കൊണ്ടാണ് ഈ വയോധികന് തൻ്റെ അക്കൗണ്ടിലെ വലിയൊരു തുക നഷ്ടമാകാതെ ഇരുന്നത്. ഒരു പക്ഷേ വയോധികൻ പോയ ബാങ്കിലെ ഉദ്യോഗസ്ഥർ ഈ തട്ടിപ്പ് മനസ്സിലാക്കിയില്ലായിരുന്നെങ്കിൽ വലിയൊരു തുക തന്നെ ഈ വയോധികന് നഷ്ടമാകുമായിരുന്നു. സമാനമായ നിരവധി തട്ടിപ്പുകൾ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി സൈബർ ഇടത്തിൽ വ്യാപകമായി തന്നെ നടക്കുന്നുണ്ട്.
വെർച്വൽ അറസ്റ്റ് ഇന്നത്തെ കാലത്ത് കൂടി വരുന്ന നമ്മളെ ഭയങ്കരമായി ഭീതിപ്പെടുത്തുന്ന ഒരു സംഭവം തന്നെയാണ്. വെർച്വൽ അറസ്റ്റ് മേ ബി ഇന്നത്തെ കാലത്ത് നമ്മളുടെ ഇടയിലുള്ളവർക്ക് ഡിജിറ്റൽ അവയർനെസ് ഉണ്ടെങ്കിലും സൈബർ സെക്യൂരിറ്റി അവയർനെസ് വളരെ കുറവായിരുന്നു. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഈ ഡിജിറ്റൽ അറസ്റ്റിൽ എത്ര വിദ്യാഭ്യാസമുള്ളവരും നമ്മൾ മലയാളികൾ പോലും ഇതിലേക്ക് വീണു പോകാൻ വീണു പോകുന്നത്. നമ്മൾ സാധാരണക്കാർക്ക് ഇ ഡി, പോലീസ് അതുപോലുള്ള ഔദ്യോഗിക സംവിധാനങ്ങൾ എന്ന് കേൾക്കുമ്പോൾ പലർക്കും, ഭൂരിഭാഗം പേർക്കും ഭയമുളവാക്കുന്നൊരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെ മനഃശാസ്ത്രപരമായിട്ടായിരിക്കാം ഈ അറ്റാക്കേഴ്സ് ഇവരെ സമീപിക്കുന്നത്. ഇന്നത്തെ കാല ഇന്നത്തെ കാലത്ത് നമ്മുടെ കേരളത്തിലാണെങ്കിലും കൂടുതൽ ആൾക്കാരും ചിലപ്പോൾ ഒറ്റയ്ക്ക് താമസിക്കുന്നവരോ മറ്റുള്ളവരുമായി ഇടപഴകാൻ സാധിക്കാത്തവരോ ഒക്കെ ആണ്. അപ്പോൾ ഇതൊക്കെ അവരുടെ ഒരു സ്വകാര്യ കാര്യങ്ങളായി മാത്രം ഒതുങ്ങുന്നു. ഇപ്പോൾ നടന്ന ഈ അറസ്റ്റ് പോലും, ഈ സൈബർ അറസ്റ്റ് പോലും ഇത് സൗ സൗകര്യപ്രദമായി നമ്മുടെ സ്വകാര്യതയിലേക്ക് ഒതുക്കാതെ ഇതെന്താണ് സംഭവിക്കുന്നതെന്ന് കൂടുതൽ ആളുകളോടൊന്ന് സംസാരിക്കുകയാണെങ്കിൽ പലർക്കും ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കും.
വെർച്വൽ അറസ്റ്റിന് ഇരയായ നിരവധി ആളുകളുടെ വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് വീണ്ടും അത്തര അത്തരത്തിലുള്ള വാർത്തകളും ആളുകളും വീണ്ടും ആവർത്തിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇടപെടുമ്പോൾ, സൈബർ ഇടത്തിൽ ഇടപെടുമ്പോൾ കൂടുതൽ കാര്യക്ഷമമായ ഇടപെടലുകളാണ് അനിവാര്യം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.